ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സ്പെഷ്യലായിട്ടുള്ള ഒരാളെയാണ്. കഴിഞ്ഞ ഡിസംബർ 13-ാം തീയതി റിലീസായ ജിഷോ ലോഡ് ആന്റണി സംവിധാനം ചെയ്ത രുധിരം എന്ന് പറയുന്ന സിനിമയാണ്. അതിൽ പിക്കു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ജോയാണ്. അപ്പം ജോയുടെ ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ ജോയെ വാങ്ങിയത്. അതായത് നമ്മുടെ ഡയറക്ടർ സാറ് ആദ്യം നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ബാഗിൽ കൊണ്ട് നടക്കാൻ പറ്റിയൊരു ഡോഗിനെ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് ബീഗിളാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ സ്മോൾ ബ്രീഡാണ് പറഞ്ഞത്. അപ്പോൾ അതിന് കണക്കാക്കി അതേ പ്രായം വേണം, സൈസ് പാടില്ല, അപ്പോൾ ബാഗിൽ കിടക്കണം. അപ്പോൾ അങ്ങനത്തെ ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരു ഡോഗിനെയാണ് അവരാവശ്യപ്പെട്ടത്. അപ്പോൾ അതിൽ പ്രകാരം ഞാൻ ഒരുപാട് സ്ഥലത്ത് നമ്മുടെ ഡോഗിനെ വാങ്ങിക്കാനായിട്ട് പോയി. പക്ഷേ ഒരിടത്തും പോയിട്ട് നമുക്ക് മനസ്സിനിണങ്ങിയ ഡോഗിനെ കിട്ടിയില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നോക്കേണ്ടി വന്നു. അങ്ങനെ അന്വേഷിച്ച് ഒരു സ്ഥലത്ത് പോയപ്പോൾ 4 ഡോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ നമ്മുടെ ജോയെ ഞാൻ സെലക്ട് ചെയ്തു. അവനെ ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് അവന് പേരും കാര്യങ്ങളെല്ലാം ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കൊണ്ട് നമ്മൾ ആ ട്രെയിനിങ്ങും അവന് ബാഗിൽ കിടക്കുന്നതും പേടിയെല്ലാം മാറി നമ്മൾ ബാഗിൽ ഇട്ടുകൊണ്ട് ഓടുന്നതും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. അപ്പം വളരെ നന്നായിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അവൻ്റെ വീഡിയോ എടുത്ത് അവരുടെ ടീമിന് അയച്ചു കൊടുത്തു. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു 6 മാസത്തെ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ഷൂട്ടിങ്ങിന് വേണ്ടി പോയത്. സാധാരണ ഒരു വീടുകളിൽ വളർത്താൻ വേണ്ടി പഠിപ്പിക്കുന്നത് പോലെയല്ല, നമ്മളൊരു സിനിമകൾക്ക് വേണ്ടി പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡോഗിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന രീതിയും കുറച്ച് വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ കാര്യമാണ് പഠിപ്പിക്കുന്നത്. എന്നിരുന്നാലും ഒരു പബ്ലിക്കായിട്ട് ഡോഗ് പെർഫോമൻസ് ചെയ്യണം, ഒരു പേടിയും മടിയില്ല. നമ്മളടുത്ത് ഇപ്പോൾ ഒരാൾ പറയുകയാണ് സ്റ്റേജിൽ കയറി ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് പേടി കാണും, എന്ത് പറയാനായിട്ട് നമുക്ക് ചിന്ത വന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഡോഗും. ഡോഗിനെ സംബന്ധിച്ച് ഇത്രയും പേരുടെ മുമ്പിൽ, അതായത് നമ്മൾ ഷൂട്ടിങ്ങിന് പോകുമ്പം എങ്ങനെ പോയിരുന്നാലും മിനിമം 10-100 പേരെങ്കിലും കാണും. ചുരുക്കി പറഞ്ഞാൽ ടോട്ടലി നല്ല ക്രൗഡായിരിക്കും. അപ്പോൾ ഈ ക്രൗഡിൻ്റെ മുന്നിൽ പെർഫോമൻസ് ചെയ്യണം. നമ്മളൊരു ഡോഗിനെ വളർത്തുന്ന നമ്മളെ വീട്ടിൻ്റെ അകത്ത് ആ മതിൽ കോമ്പൗണ്ടിനകത്ത് ഒരു ഡോഗ് എന്ത് പറഞ്ഞാലും ചെയ്യും. പക്ഷേ ഗേറ്റ് വിട്ട് കഴിഞ്ഞാൽ അവൻ പേടിയാണ്. ചിലപ്പം സിറ്റ് എന്ന് പറഞ്ഞാൽ കേൾക്കണമെന്നില്ല, കാരണം അവൻ കൺഫ്യൂഷനാണ്. അപ്പോൾ സിനിമകളിൽ കൊണ്ടുപോകുമ്പം പല സിറ്റുവേഷൻസിലും പല സ്ഥലങ്ങളിലും ഡോഗ് ഓരോ ആക്ടിവിറ്റി ചെയ്യണം. അപ്പോൾ അവന് ആ ഒരു പേടിയും കാര്യങ്ങളും മാറ്റിക്കൊണ്ട് വരുന്നതിലാണ് കാര്യം. 10 ദിവസം മുന്നെയാണ് നമ്മൾ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവൻ എന്താണ് നമ്മളുടെ അവിടെ ഇത്ര നാളും പഠിപ്പിച്ചിട്ട് എങ്ങനെയാണ് അവൻ അവിടെ പെർഫോമൻസ് ചെയ്യണം നമുക്കറിയാൻ വേണ്ടി എല്ലാവരുടെ മുന്നിൽ നമുക്കൊന്ന് ചെയ്ത് കാണിക്കണം. അപ്പോൾ ആ ഡയറക്ടേഴ്സ്, ടീംസ് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് തന്നെ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ മനോഹരമായിട്ടാണ് അവൻ കാര്യങ്ങളൊക്കെ ചെയ്തതും. അതുപോലെ ഫസ്റ്റ് സിനിമയാണ്. അപ്പോൾ നമ്മൾ ഷൂട്ടിങ്ങിലോട്ട് നമ്മൾ ഇറക്കി വിടുമ്പോൾ ഇവ എങ്ങനെയാണ് പെർഫോമൻസ് ചെയ്യുന്നതെന്ന് എനിക്ക് ടെൻഷനായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടേക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം നമുക്ക് പിന്നെ ടെൻഷൻ ഇല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഏകദേശം 45 ദിവസത്തോളം നമുക്കവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. 45 ദിവസം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അതായത് നമ്മളൊരു കുടുംബം പോലെ ആയിരുന്നു. അതുപോലെ തന്നെയാണ് ആ ഒരു ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ട് ചെയ്തിരുന്ന അപർണ ബാലമുരളി, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോയെ വളരെ എടുത്തുകൊണ്ടാണ് നടന്നതും ഭയങ്കര സ്നേഹമായിരുന്നു. അത്ര നല്ലൊരു ഫ്രണ്ട്ലി ആയിരുന്നു നമ്മുടെ ജോയ് എന്ന് പറയുന്നത്. നമ്മുടെ ജോയെ ഈ സിനിമയ്ക്ക് വേണ്ടി, അതായത് രുധിരം എന്ന് പറയുന്ന മൂവിക്ക് വേണ്ടിയാണ് ഞാനിവനെ വാങ്ങിയത്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ട്രെയിനിങ് ചെയ്തു. ഈ സിനിമയിലെ ഷൂട്ടെല്ലാം ഏകദേശം കഴിഞ്ഞ് വന്നപ്പോൾ പുതിയതായിട്ടൊരു വെബ് സീരീസും കൂടെ വന്നു. അതെന്ന് പറയുമ്പോൾ നിത്യമേനന്റെയും അതുപോലെ തന്നെ ഷർഫുദ്ദീന്റെയും വെബ് സീരീസാണ് മാസ്റ്റർ പീസ് എന്ന് പറയുന്നത്. അതിൽ അവരുടെ പെറ്റ് ഡോഗായിട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ജോയാണ്. അതിലൊരു ക്യാരക്ടർ ചെയ്തത് കോക്കോ എന്നാണ്. നമ്മുടെ രുധിരം എന്ന് പറഞ്ഞ മൂവിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ആ ലൊക്കേഷനിലായിരുന്നു. ഇവൻ മെയിനായിട്ടും ഒരു സിനിമയിലും ഒരു വെബ് സീരീസിലാണ് ഇവൻ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന വെബ് സീരീസ് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഫസ്റ്റ് എല്ലാവർക്കും പറയുമ്പോൾ കോക്കോ എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മുടെ ജോയെ ഓർമ്മ വരുന്നവരുണ്ട്. ആ ഒരു വെബ് സീരീസിലൂടെയാണ് എല്ലാവരും ഇവനെ നോട്ട് ചെയ്യാൻ തുടങ്ങിയതും. അപ്പോൾ അതിനുശേഷമാണ് പലരും ഫ്ലാറ്റുകളിലൊക്കെ ഈ ഡോഗിനെ വളർത്താനായിട്ട് കൊള്ളാം എന്നുള്ള ചിന്തയിൽ പലപ്പോഴും എന്നോട് സജഷൻ വരെ ചോദിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ 25-ാം തീയതി റിലീസ് ചെയ്ത ബേബി ജോൺ എന്ന് പറഞ്ഞ ഹിന്ദി സിനിമ, അതിൽ നമ്മുടെ റെക്സാണ് അഭിനയിച്ചിട്ടുള്ളത്. റെക്സിനെ പറ്റിയൊക്കെ പറയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജനുവരിയിൽ ഇറങ്ങാൻ പോകുന്ന റേച്ചൽ എന്ന് പറയുന്ന സിനിമ, അതിൽ നമ്മുടെ അരീക്കയാണ് അഭിനയിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. അവരുടെ ആ ഓരോ പ്രോജക്റ്റിന്റെയും വിശേഷങ്ങളും അവിടുത്തെ അനുഭവങ്ങളും അടുത്തൊരു എപ്പിസോഡിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമ്മളിനി വരുന്നതായിരിക്കും.